എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഗ്ലോണിമ ചെടിയുടെ combo ഓഫറായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ 10 combo ഇടുന്നുണ്ട്. അപ്പോൾ combo ഓഫറിൽ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. combo ഓഫറൊന്നും ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ combo ഓഫറിൽ നമുക്ക് വിലയിൽ വ്യത്യാസമുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോഴും പ്ലാന്റിന് വിലയിൽ വ്യത്യാസം വരും. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ, സീഡ്ലിങ്സ് ഒന്നുമല്ല. അപ്പോൾ പലരും ചോദിക്കണുണ്ട് എന്താണ് ചെടികൾക്ക് വില എന്ന് ചോദിക്കണുണ്ട്. പക്ഷേ നമ്മൾ സീഡ്ലിങ്സ് അല്ല അയച്ചു കൊടുക്കുന്നത്, നമ്മളൊരു മീഡിയം സൈസ് പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. ഇതൊക്കെ മീഡിയം സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം വില വരും. ആദ്യത്തെ combo എന്ന് പറയുന്നത് ബാർബി പിങ്കും സ്റ്റാറും തായ് വൈറ്റും ആണ് കേട്ടോ. മീഡിയം സൈസ് പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 750 രൂപ. സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ പ്രൈസിന് വ്യത്യാസം വരും. അപ്പോൾ combo ഓഫറിൽ എല്ലാവരും മിസ് ചെയ്യരുത് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, വീഡിയോ കണ്ടിട്ട് പലരും പല കമൻസാണ് പറയുന്നത്. വിലയുടെ കാര്യത്തിൽ പല കമൻസും പറയണുണ്ട്. അപ്പം നമ്മൾ തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ ഈ അയച്ചു കൊടുക്കണത്, അത്യാവശ്യം പോകുന്ന പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അഗ്ലോണിമയുടെ പ്ലാന്റ്സിനെ പറ്റി അറിയാവുന്നവർക്കറിയാം, പ്ലാന്റ്സിൻ്റെ വലുപ്പം അനുസരിച്ച് വിലയ്ക്ക് വ്യത്യാസം വരും. രണ്ടാമത്തെ combo എന്ന് പറയണത് ഇത് ടൈഗർ റെഡും ട്രൈ കളറും പേൾ ഓഫ് മെലോ ആണ് കേട്ടോ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 800 രൂപ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സിനെ പറ്റി അറിയാവുന്നവർക്കറിയാം, ഓരോ വെറൈറ്റിക്കും ഓരോ വിലയാണ്. ഓഫറിൽ വരുമ്പോൾ നമുക്ക് വിലയിൽ വ്യത്യാസം വരും കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓരോന്നും ആയിട്ടാണെങ്കിലും അയച്ചു തരുന്നതാണ്. അപ്പോൾ വിലയിൽ ഒരു വ്യത്യാസം വരും. പിന്നെ വില ഭയങ്കരമാണ്, വില കൂടുതലാണെന്ന് പറയുന്നവരുടെ അടുത്ത് പ്രത്യേകം പറയാനുള്ളത്, പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം വേണ്ട വലിപ്പം വന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. അടുത്തതായി കാണുന്നത് തായ് വൈറ്റും കുങ്കും പിങ്കും സെൻസ്റ്റാറും ആണ് കേട്ടോ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 700 രൂപ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട് കേട്ടോ, ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി സെപ്പറേറ്റ് ആണ് ആവശ്യമെങ്കിൽ അങ്ങനെയും തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് സീഡ്ലിങ്സ് പ്ലാന്റ് ഇല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇതൊക്കെ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
അടുത്തതായിട്ട് combo ഓഫറിൽ വരുന്നത് കോബ്ര വെറൈറ്റിയും ഹെങ് ഹെങ്ങും ബാർബി റെഡും ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 750 രൂപ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓഫറിൽ 750 രൂപയാണ് ഈ പ്ലാന്റിന് വരുന്നത്. അടുത്ത combo വരുന്നത് ബാർബി റെഡും സൂപ്പർ റെഡും ഹെങ് ഹെങ് വെറൈറ്റിയും ആണ്. 780 രൂപയാണ് കേട്ടോ ഇത് combo ഓഫറിൽ വരുന്ന വില. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അടുത്തതായിട്ട് combo ഓഫറിൽ വരുന്നത് ചൈന പിങ്കും കുംകും പിങ്കും ബാർബി പിങ്കും ആണ് കേട്ടോ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 770 രൂപ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം, പ്രൈസിൽ വ്യത്യാസം വരുന്നതാണ് കേട്ടോ. അടുത്തതായി വരുന്നത് ബാർബി പിങ്കും കുങ്കും പിങ്കും പേൾ ഓഫ് മെലോയും ആണ് വരുന്നത്. ഈ combo ഓഫറിന് വരുന്നത് 750 രൂപയാണ് കേട്ടോ. അടുത്തതായി കാണുന്നത് സൂപ്പർ റെഡും ചൈന പിങ്കും ആണ് കേട്ടോ. അതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 800 രൂപ. അപ്പോൾ പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ വലിയ പ്ലാന്റ് ആണ്. 800 രൂപയാണ് combo ഓഫറിൽ വരുന്നത്. അടുത്ത വെറൈറ്റി ഹെങ് ഹെങ്ങും കോബ്രയാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 450 രൂപ. അടുത്തതായിട്ട് വരുന്നത് പേൾ ഓഫ് മെലോയും സെൻസ്റ്റാറും ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 550 രൂപ. അപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.